കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റുമായി കണ്ണൂർ നോർത്ത് ഉപജില്ല മുന്നിട്ട് നിൽക്കുന്നു. അറുന്നൂറ്റി രണ്ട് പോയിന്റുമായി പയ്യന്നൂർ ഉപജില്ല രണ്ടാം സ്ഥാനത്താണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പോയിന്റുമായി മട്ടന്നൂർ ഉപജില്ല മൂന്നാം സ്ഥാനത്തും നിൽക്കുന്നു. സ്കൂൾ അടിസ്ഥാനത്തിൽ നോക്കിയാൽ ഇരുന്നൂറ്റി പതിനഞ്ച് പോയിന്റ് നേടി മമ്പറം ഹയർ സെക്കൻഡറി സ്കൂൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. നൂറ്റി എഴുപത്തി ഒന്ന് പോയിന്റുമായി കണ്ണൂർ സെന്റ് തെരേസാസ് ഹയർ സെക്കൻഡറി സ്കൂളാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. പെരളശ്ശേരി എ കെ ജി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ നൂറ്റി നാൽപ്പത്തിയേഴ് പോയിന്റുമായി മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു.
The fallacious journeys of life with pretentious faces do not end here.
Escape from us? Oh no! Don't you know there is no way out from this? No, no! I want to go out from this. Please help me. Don't chase me. We are chasing you. Oh God, God! We are mistaken. We are Kochima. And we are not be chasing for the end. No, no. Life is
ഇനിയുള്ള കലാദിനങ്ങൾ ആത്യന്തികമായി വിജയികളെ തീരുമാനിക്കും. Gramika news, Kannur.